ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പൊ ഇന്ന് വന്നിരിക്കുന്നത് എന്താണെന്നറിയോ? അതാ എൻ്റെ കയ്യിൽ കത്തി പിന്നെ മുറമൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ കത്തി മുറം, അയ്യോ കത്തി താഴെ പോയി. അപ്പൊ കത്തി മുറമൊക്കെ എടുത്തോണ്ട് നമ്മള് നമ്മുടെ ചേമ്പ് നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചിട്ടില്ലായിരുന്നോ ചേമ്പ് നട്ട് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമുക്കിന്ന് ആ ചേമ്പൊക്കെ ഇങ്ങനെ മേളിൽ വന്ന് തുടങ്ങി കേട്ടോ. കറി വെക്കുന്ന ചേമ്പാണ്, ചെറിയ സൈസ് കുഞ്ഞു കുഞ്ഞു ചേമ്പില്ലേ. അപ്പൊ അതിങ്ങനെ അതിന്റെ കായെല്ലാം ചേമ്പ് എല്ലാം ഇങ്ങനെ മേളിലേക്ക് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചപ്പോ ചേമ്പ് ആയി കാണുമായിരിക്കും എന്ന് വിചാരിച്ചു. ഒരു മൂന്നാലഞ്ച് മാസമായി നട്ട് വെച്ചിട്ട്. അപ്പൊ എന്തായാലും ഇന്നത് പറിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പോകാം കേട്ടോ. അപ്പൊ ദാ ശ്യാമിക മേളിലേക്ക് കയറി പോയിട്ടുണ്ട്, ഞാനും പുറകെ പോയി നമുക്കത് പറിച്ചിട്ട് വരാം കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണ്, ചേമ്പ് പറിക്കുന്ന ഒരു ചെറിയ കുഞ്ഞു വീഡിയോ ആണ്. അപ്പൊ നമ്മുടെ കൂട്ടുകാരെല്ലാം വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. എല്ലാ കൂട്ടുകാരും കമന്റ് ഇടണം കേട്ടോ. പിന്നെ ഒരു റിക്വസ്റ്റ് ഉണ്ട്, വീഡിയോ കാണുന്ന കൂട്ടുകാരെല്ലാവരും ആദ്യം തൊട്ട് അവസാനം വരെ ഒന്ന് ഫുള്ള് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന പോലെ ഒന്ന് നോക്കണം കേട്ടോ. കുറച്ച് കാണാതെ പറ്റുന്ന കൂട്ടുകാരൊക്കെ വീഡിയോ ഒന്ന് ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ ഞാൻ ദാ മേളിൽ കയറി വന്നിട്ടുണ്ട്. മേളിൽ കയറി വന്നപ്പോൾ നല്ല കാറ്റ് കേട്ടോ. അതാ നമ്മുടെ ശ്യാമിക നിൽക്കുന്നത് കണ്ടോ, ദാ കണ്ടോ. അപ്പൊ ചേമ്പ് പറിക്കാം. അപ്പൊ ദാ ഇതാണ് ചേമ്പ് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇത് ഞാൻ നിങ്ങളെ ഇന്നാളത്തെ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ ഇടയിൽ ഒരു സൈസ് ജീവി വന്നിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം എന്താണ് ഇപ്പം ആ ജീവിനെ കാണുന്നില്ല കേട്ടോ. മഴ ഇങ്ങനെ കൂടി ഇതിനകത്ത് വെള്ളം ചെറുതായിട്ട് നിപ്പുണ്ടായിരുന്നു. അപ്പം അതാണോന്നറിയില്ല. ഉണ്ട് കേട്ടോ ജീവി. എന്നാലും ഇതാ വെള്ളം ഉണ്ടെങ്കിലും കുഴപ്പമില്ല, ജീവി ഇതിനകത്തുണ്ട്, അതൊന്നും നമുക്ക് വിഷയമല്ലല്ലോ. ഇതാ നമ്മുടെ ചേമ്പൊക്കെ ഇങ്ങനെ വെളിയിൽ വന്ന് ഇങ്ങനെ നിപ്പുണ്ടേ. അപ്പൊ നമുക്ക് എന്തായാലും ചേമ്പ് പറിക്കാം.
ഞാൻ
കുഞ്ഞു പറിക്കാന്നാ?
ആ
ആ ഓക്കെ.
കട്ടിതാ.
കത്തി മാറ്റ് കുഞ്ഞു, കത്തി മാറ്റ്. അമ്മ അതിങ്ങനെ വലിച്ചെടുക്കാം. അയ്യോ വലിച്ചെടുത്ത് കണ്ടാ രണ്ട് മൂന്ന് കിഴങ്ങ് അവിടെ നിപ്പുണ്ട് കേട്ടോ. ആ കത്തി തന്നേടാ.
ഞാൻ അത് കട്ടിതാ.
ആ കത്തി തന്നേ. വാക്കത്തി എടുത്തോണ്ട് വന്നാൽ മതിയായിരുന്നു. കത്തി ചിലപ്പം ഒടിഞ്ഞു പോയെങ്കിലോ. ഇതാ ശേ, മേളിലിങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോൾ വിചാരിച്ച് കുറേ ഉണ്ടാവുമെന്ന്. അതും ഇങ്ങനെ അത് നമുക്ക് കട്ട് ചെയ്തിട്ട് ഇതിനകത്തിടാം,
കട്ടിയാ ഇനിയുണ്ട്. ദേ, ദേ, ദേ.
അത്രേ ഉള്ളൂ.
ദേ, ദേ. ദേ, ദേ, ദേ.
ആ നിൽക്ക്, ആ നിൽക്ക് നിൽക്ക്, കത്തി മാറ്റ് കുഞ്ഞു, കത്തി മാറ്റ്.
അയ്യോ,
ആ കത്തി കൊണ്ട് കുത്തിയാൽ ശരിയാകത്തില്ല. നമുക്ക് താഴെ പോയൊരു കത്തിയും കൂടെ എടുത്തിട്ട് വരാം.
ഇനിയുണ്ട്.
നമുക്ക് ഒരു കമ്പ് കൊണ്ട് കുത്തി നോക്കാം. അപ്പം ഞാൻ ദാ പോയി ഒരു ഒരു ചെറിയ കമ്പൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. കമ്പിനകത്ത് നോക്കാം. ഞാൻ അന്ന് വെറുതെ കടയിൽ നിന്ന് വാങ്ങിയ ചേമ്പ് വെറുതെ ഒന്ന് കുത്തി വെച്ചതാണേ. കിളുക്കോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പം വെറുതെ ഒന്ന് കുത്തി കുത്തി ഇങ്ങനെ വെച്ചപ്പോഴത്തേക്കും അതിങ്ങനെ കിളുത്ത് വന്ന്. പക്ഷെ ഞാനത് ഈ നടുക്കോട്ടല്ല വെച്ചത്. നടുക്ക് വെച്ചിരുന്നെങ്കിൽ ആയേനായിരുന്നു. അന്ന് ആ സമയത്ത് നടുക്ക് ഞാൻ ഉരുളക്കിഴങ്ങ് ഒരു തവണ ഞാൻ വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു, ഉരുളക്കിഴങ്ങ് പറിച്ചെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അന്ന് ഉരുളക്കിഴങ്ങ് ഞാൻ ഇതിന് നടുക്ക് വെച്ചോണ്ട്, കിഴങ്ങ് ഇതിന് നടുക്ക് വെച്ചോണ്ട് ഈ സാധനം വെക്കാൻ വേണ്ടിയിട്ട് ചേമ്പ് വെക്കാൻ ഇടയില്ലാഞ്ഞോണ്ട് ഈ സൈഡിലോട്ട് ചുമ്മാ കൊണ്ട് കുത്തി വെച്ചതായിരുന്നു. പക്ഷെ എന്തായാലും കിട്ടി. അതിങ്ങനെ മേളിൽ കിഴങ്ങൊക്കെ ആയി വന്നപ്പോൾ ഓർത്ത് നിറയെ ഉണ്ടായിരിക്കും. പക്ഷേ നിറയെ ഇല്ല കേട്ടോ. വെറുതെ കമ്പിട്ട് കുത്താവുന്നതേ ഉള്ളൂ. കത്തി മാറ്റിക്കോടാ.
അയ്യോ, ഞാൻ ഉണ്ട് ഉണ്ട് ഉണ്ട്
ഇല്ല, ഇതിനകത്തില്ല. ഇല്ല ഇല്ല, അത് മണ്ണ് മാത്രമേ ഉള്ളൂ. അത് ഈ സൈഡിലല്ലേ നിന്നെ, അതുകൊണ്ട് കിട്ടത്തില്ല. ആ മാറ്റിക്കോ. ഇപ്പം ഇത്രയേ ഉള്ളൂ. കത്തി മാറ്റി, കത്തി ഒടിഞ്ഞു പോവും. അത് കത്തിയിലെല്ലാം മണ്ണ് പറ്റും. ഇല്ലടാ.
ഉണ്ട് ഉണ്ട് ഇത് ഇത്
ഉം ഉം. ആ എന്തായാലും നമ്മൾ പറിച്ചു പോയില്ലേ. നമുക്ക് നമുക്ക് കറി വെക്കാനുള്ളത് കിട്ടിട്ടാ.
ഇത് ഇത് ഇത്
ഇതങ്ങ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത്
ഞാൻ എടുക്കാം. എന്നെ
കുഞ്ഞു കട്ട് ചെയ്യടാ, കുഞ്ഞു കട്ട് ചെയ്യടാ. കൈ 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 മുറിയും.
ഇത്
ഇത് നമുക്ക് നട്ട് വെച്ച് നോക്കാം, ഒന്നും കൂടെ കിളുക്കുമെന്ന് നോക്കാം.
ആ
കയ്യിലെല്ലാം മണ്ണായി. അത് ഒടിയാൻ പറ്റത്തില്ല.
അത് ഇച്ചിരി കൂടെ വലുതാകണം.
ഏതാ ഇതോ?
ആ അതോ അത് നട്ടേക്കാം.
ഇത് നട്ട് വെക്കാം നമുക്ക്.
ആ ആ
എന്താ ഇത്രയും കിട്ടിയല്ലേ? കൈ കുഞ്ഞു കൈ മാറ്റി, ചിലപ്പോൾ കൈ ചൊറിഞ്ഞെങ്കിലോ. ഇതാ നമ്മുടെ ചേമ്പ്. ഇതാ രണ്ട്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
മൂന്ന് ചേമ്പ് കിട്ടും.
ആ അഞ്ചാറ് ചെറിയ കുഞ്ഞു കഷ്ണം കിട്ടിയിട്ടുണ്ട്.
വൺ അല്ല one two three four five six seven eight.
ആ എയ്റ്റ് ചേമ്പ് കിട്ടിയിട്ടുണ്ട് അല്ലേ?
ആ ആ അല്ല one two three four five six seven eight.
ആ അപ്പം നമുക്ക് അതെ എയ്റ്റ് ചേമ്പ്.
ആ
അപ്പം ഇത്രയും ചേമ്പ് നമുക്ക് അത് തന്നെ ഇത്രയും ചേമ്പ് നമുക്ക് കറി വെക്കാം.
കറിവെക്കാം.
അപ്പം എന്തായാലും സാരമില്ല, ഒരു ചെ കുഞ്ഞു പാത്രത്തിനകത്ത് വെച്ചത് ഇത്രയും കിട്ടിയില്ലേ. അത് ഇനി നിന്നിരുന്നേ ആവുമായിരുന്നു. അതാ ഇത് കണ്ടാ, ഇതിനകത്തൊന്നിങ്ങനെ മുളയൊക്കെ വരുന്നുണ്ട്. ഇത് നട്ട് വെച്ചാൽ ഇനി കിളുക്കുവോ? നട്ട് വെക്കണോ?
ആ റൊട്ടി.
നോക്കാം, നമുക്ക് നോക്കാം. അല്ല ഈ ഒരെണ്ണം നട്ട് വെക്കാം. ഈ ഒരെണ്ണം നട്ട് വെച്ചാൽ കിളുക്കുമോ നോക്കാം.
ആ
അല്ലെങ്കിൽ ഇത് തന്നെ ചേമ്പിൻ്റെ തടാന്നൊക്കെ പറയത്തില്ലേ ഇത്.
ആ ഞാൻ നട്ടിക്കാം.
ഇത് തന്നെ നട്ട് ഇത് തന്നെ നട്ട് വെക്കാം.
ആ കുഴപ്പമില്ല.
ഇതിനകത്ത് തന്നെ ഇതിൻ്റെ അതും കൂടെ നട്ട് വെക്കാം. അത് നട്ട് വെക്കണ്ട,
ഈ ഇവിടെ കിളിക്കുണ്ട്.
അത് കിളുക്കത്തില്ല. നല്ല കാറ്റ്.
വാ,
അപ്പം അതാണ് നമ്മുടെ ഇന്നത്തെ ചേമ്പ് വിളവെടുപ്പ്. എല്ലാവരും കണ്ടില്ലേ?
ഇഷ്ടപ്പെട്ട കൂട്ടുകാർ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക,
ഇഷ്ടപ്പെട്ട കൂട്ടുകാർ
കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഓക്കെ, ഇഷ്ടപ്പെട്ട കൂട്ടുകാർ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ബൈ. ഒന്ന് നാട്ട് കേട്ടോ.
അത് നട്ട് വയ്ക്കണ്ട, അത് നമുക്ക് അമ്മ പിന്നെ നട്ട് വെച്ചോളാം. അതാ അച്ഛൻ വരുമ്പോൾ ചോദിച്ചു നോക്കാം, അത് നട്ട് വെച്ചാൽ കിളുക്കുമല്ലോ എന്ന് ചോദിച്ചു നോക്കിയിട്ട് നമുക്ക് നട്ട് വെക്കാം. ആ കുഴപ്പമില്ല, അതെടുത്ത് അതിനകത്തിട്ടോ. അതിന് ഞാൻ ദാ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഇത് കളഞ്ഞു കേട്ടോ. കട്ട് ചെയ്തേ, കട്ട് ചെയ്ത് ഇതാ ഇവിടെ കളഞ്ഞിട്ടുണ്ട്. ആ പിന്നെ ഇതൊക്കെ വേസ്റ്റ്, അത് കളയാം നമുക്ക്. ഇതാ കട്ട് ചെയ്ത് ഇതൊന്നും കൂടെ നമുക്ക് അതിനകത്ത് തന്നെ അങ്ങ് നട്ട് വെക്കാം കേട്ടോ. അതെന്നാന്ന് വെച്ചാൽ ഇത് നമ്മൾ എന്താണ് സാധാരണ നാടൻ ചേമ്പല്ല കേട്ടോ. അത് നമ്മൾ കറി വെക്കുന്ന സൈസ് കുഞ്ഞു കുഞ്ഞു ചേമ്പുണ്ടല്ലോ, ഭയങ്കര കൊഴുപ്പുള്ള ചേമ്പില്ലേ. ഇത് ചിലപ്പോൾ ഇങ്ങനെ ചൊറിയാറുണ്ട് കേട്ടോ. എൻ്റെ കൈ ഞാനിങ്ങനെ ക്ലീൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്കിന് ചിലപ്പോൾ എൻ്റെ കൈ ചൊറിയാറുണ്ട്. അപ്പം ചൊറിയാറുണ്ടെങ്കിലും കഴിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ദാ ഈ സൈസ് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ചേമ്പുകളാട്ടോ. അപ്പം സാധാരണ നമ്മുടെ ചേമ്പ് നല്ല വലിയ ചേമ്പല്ലേ, ആ സൈസ് ചേമ്പല്ലാത്തത് നാടൻ ചേമ്പല്ലാത്ത വേറെ സൈസ് ചേമ്പാട്ടോ. അപ്പോൾ ദാ ഇത്രയും കിട്ടിയിട്ടുണ്ട്, ഒരു കുഞ്ഞു കറിക്കുള്ളത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് നട്ട് വെക്കാം. നട്ട് വെച്ചിട്ട് ഇതിനകത്ത് തന്നെ ഒന്ന് നട്ട് വെക്കാം.
ആ ഏയ് കുഴപ്പമില്ല.
കത്തി മാറ്റിക്കോ. ഉം മാറ്റ്.
എനിക്ക്
ആ മണ്ണെടുത്തിട്ടോ. ഞാനിടാം ഞാനിടാം.
ഞാനില്ല.
കൈ കൊണ്ടിടണ്ട, കൈ കൊണ്ടിട്ടാൽ ചിലപ്പോൾ കയ്യിലെല്ലാം അപ്പടി ചെളി അളിഞ്ഞിരിക്കും.
അല്ല, ഞാൻ ഇത് എന്ത്
കത്തിതാ, അങ്ങനെ കുത്തരുത്. ഇങ്ങോട്ട് അമ്മ നോക്കാം.
അമ്മ ഞാൻ
അതാ നടുക്ക് തന്നെ ഇരുന്നോട്ടെ. ആ ഒരെണ്ണം കൂടെ കിട്ടിയാ? അത് കുഞ്ഞെടുത്ത് അങ്ങോട്ട് ഇട്ടതല്ലേ.
അല്ല.
ആ ഇത് മാങ്ങ, ചുമ്മാ ഫുഡിൻ്റെ വേസ്റ്റൊക്കെ ഇട്ട മാങ്ങയുടെ മാങ്ങാണ്ടി.
ആ
ആ മതിയിടാ.
അങ്ങോട്ട്
ആ അത് മണ്ണിങ്ങനെ അമുക്കി അങ്ങ് വെച്ചാൽ മതി. ഓക്കെ മതി.
എനിക്ക്
ഇനി കമ്പിട്ട് കുത്തണ്ട.
ഏയ് ഇങ്ങനെ ചെയ്യാൻ ചുമ്മാ മണ്ണിങ്ങനെ സ്റ്റോപ്പായിട്ട് വരും.
ആ ഇത് വരത്തില്ല. ആ അപ്പം അത്രയേ ഉള്ളൂ. അപ്പം ദാ നമ്മൾ പറിച്ച ചേമ്പ്
പിന്നെ ഇതും കൂടെ കട്ടിഞ്ഞു.
ഇത് കളയാം, ഇത് നമുക്ക് കളയാം.
ഏ ഇല്ല ഇല്ല, ഇത് ഇതുണ്ട്.
ഇത് നട്ട് വെക്കാൻ കൊള്ളത്തില്ല. അതെന്തിനാ അത് നട്ട് വെച്ചാൽ കിളുക്കത്തില്ല. ഇത് കണ്ട, ഇത് ഇതിൻ്റെ ഈ സാധനം അതിൻ്റെ തടയാണ്. ഇത് അത് തടയല്ല, അതിൻ്റെ താള്. അത് നട്ട് വെക്കാൻ കൊള്ളത്തില്ല, അതിന് വേരും ഒന്നുമില്ല. അത് കട്ട് ചെയ്തിട്ട് നമ്മൾ ചേമ്പിൻ്റെ തട മാത്രം നട്ട് വെച്ചിട്ടുണ്ട്, അത് മതി. അപ്പം ബൈ, പോകാം.
വേണ്ട, ആ അതും കൂടെ കൊടുക്കണം.
ഏത് പറിക്കാൻ?
ആ ആ
അതൊന്നും പറിക്കാൻ പറ്റത്തില്ല. അത് ഏതാ? അത് നമ്മുടെ മുളകല്ല.
അത് വായിക്കാം.
ഇത് മുളക് പറിക്കാറൊന്നും ആയിട്ടില്ല ആയിട്ടില്ല. അതാ കണ്ടില്ലേ, ഇതാ സൈസ് ചെറിയ ഉണ്ടമുളക് കണ്ട, വയലറ്റ് കളറ്. കാറ്റ് വീശുന്നോണ്ട് പറന്നു പോവുക. ഇതാ ഇത് നല്ല മുന്തിരിങ്ങ പോലെ ഇരിക്കും. കയ്യിൽ മണ്ണാട്ടോ, മുന്തിരിങ്ങ പോലെ ഇരിക്കുന്ന മുളക് കണ്ട. ഇതാ കണ്ട മുന്തിരിങ്ങ. കാറ്റിങ്ങനെ വീശി വീശി ആയി വരുന്നുണ്ട്.
ഇഷ്ടമാ
അതിലെല്ലാം ഉണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പൊ നമ്മൾ ചേമ്പ് പറിക്കുന്ന നമ്മുടെ കുഞ്ഞു വീഡിയോ നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നത്. അപ്പം
ഇഷ്ടപ്പെട്ട കൂട്ടുകാർ കമന്റ് ലൈക്ക് ചെയ്യുക.
അതെ, ഇഷ്ടപ്പെട്ട കൂട്ടുകാർ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പറയാനുള്ളത് നമ്മുടെ ശ്യാമിക പറഞ്ഞിരിക്കുകയാണ്. അതാ കണ്ടില്ലേ നമ്മുടെ മല, ആ, കാണാൻ പറ്റുന്നുണ്ടോ? വലിയ ഇതൊക്കെയാട്ടോ.
ആ, ഇത്
വൈകുന്നേരം ഇവിടെ വന്ന് നിൽക്കണ നല്ല ഭംഗിയാ, നല്ല കാറ്റ്. ഇപ്പൊ തന്നെ നല്ല കാറ്റുണ്ട്, നല്ല കാറ്റും നല്ല രസമാണ് കേട്ടോ. കണ്ടില്ലേ? അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. അപ്പൊ ഇനി നല്ല പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.
Bye bye.
അതെ, bye bye.
See you.
Okay Tata. കയ്യിലെല്ലാം മണ്ണ്. അപ്പൊ ടാറ്റാ, ബൈ ബൈ. പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.
Super.